നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി പത്ത് ദിവസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. എല്ലാ മുന്നണികളും തങ്ങൾക്ക് വോട്ടുകൾ ഏതു വിധേനയും സമാഹരിക്കുവാൻ വേണ്ടി ഓട്ടപ്പാച്ചിൽ തന്നെയാണ്. കൊടും വേനലിനെ വകവയ്ക്കാതെ തന്നെയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും അണികളുമെല്ലാം പ്രവർത്തനവുമായി പൊരിവെയിലിനെ അവഗണിച്ചുകൊണ്ട് തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇക്കുറി ലോക്സഭാ മണ്ഡലത്തിൽ ഏറെ ശ്രദ്ധേയമായൊരു മണ്ഡലം തന്നെയാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പത്തൊൻപത് സ്ഥാനാർത്ഥികളെയും പാർലമെന്റിലേക്ക് കേരളത്തിൽ നിന്ന് പറഞ്ഞയക്കുകയുണ്ടായി. എന്നാൽ പത്തൊൻപത് സ്ഥാനാർത്ഥികളെ പറഞ്ഞയക്കാൻ സാധിച്ച യു ഡി എഫിന് ആലപ്പുഴയിൽ ഒരേ ഒരു സീറ്റാണ് നഷ്ടമായത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ അഭിമാന മണ്ഡലമായി നിലനിർത്താൻ കനൽ ഒരു തരി എന്ന വണ്ണം ഇടതുപക്ഷത്തിന്റെ തീപ്പൊരിയായി അന്ന് ഒരേ ഒരു സീറ്റാണ് കേരളത്തിൽ നിലനിർത്താൻ സാധിച്ചത്. അത് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ആരിഫാണ് അന്ന് പതിനായിരത്തിൽ ശിഷ്ടം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് യു ഡി എഫിലെ ഷാനിമോൾ ഉസ്മാനെ തോൽപ്പിച്ചത്. ഇന്ന് ആലപ്പുഴയിൽ സിറ്റിംഗ് എം പിയായ ആരിഫ് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി നേരത്തെ ആലപ്പുഴയെ പ്രതിനിധീകരിച്ചിട്ടുള്ള കെ സി വേണുഗോപാൽ തന്നെ മത്സരിക്കുന്നു. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായ K C Venugopal U D എഫിനെ പ്രതിനിധീകരിച്ച് ആലപ്പുഴയിൽ മത്സരിക്കുമ്പോൾ കടുത്ത ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ബി ജെ പിയുടെ ഗർജിക്കുന്ന സിംഹിണി എന്ന് പറയുന്ന, അല്ലെങ്കിൽ തീപ്പൊരി നേതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിന്റെ ഝാൻസി റാണി എന്ന് ബി ജെ പി പ്രവർത്തകർ ഒരേ സ്വരത്തിൽ പറയുന്ന ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ നേരിടുന്ന ഒൻപതാമത്തെ തെരഞ്ഞെടുപ്പാണ് അവരുടേത്. ഇതുവരെ അവർ നേരിട്ടിട്ടുള്ള പൊതു തെരഞ്ഞെടുപ്പുകളിൽ എല്ലായിടത്തും ബി ജെ പിക്ക് ക്രമാനുഗതമായ വോട്ടുകൾ നേടാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ വ്യക്തിപ്രഭാവവും ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയുടെ സ്വാധീനവും. മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് ക്രമാതീതമായ രീതിയിൽ വോട്ട് ഉയർത്തുവാൻ ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രൻ രണ്ടര ലക്ഷത്തിൽ അധികം വോട്ടാണ് ബി ജെ പിക്ക് വേണ്ടി സമാഹരിച്ചത് എന്നറിയുമ്പോൾ അവരുടെ വ്യക്തിപ്രഭാവവും രാഷ്ട്രീയ നേതൃപാടവവും എത്രത്തോളമുണ്ട് എന്നുള്ളത് കണ്ടറിയാൻ മറ്റു ഉദാഹരണങ്ങളൊന്നും ആവശ്യമില്ല. എന്നാൽ ഇക്കുറി ചുവപ്പിന്റെ വിപ്ലവത്തിന്റെ വാഗകൾ മാത്രം പൂക്കുന്ന ആലപ്പുഴയുടെ മണ്ണിലേക്കാണ് ശോഭാ സുരേന്ദ്രൻ എത്തുന്നത്. കഴിഞ്ഞ തവണ കെ എസ് രാധാകൃഷ്ണനായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ മത്സരിച്ചത്. ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിൽ ശിഷ്ടം വോട്ടുകളാണ് അന്ന് കെ എസ് രാധാകൃഷ്ണന് സമാഹരിക്കാൻ സാധിച്ചത്. ഇക്കുറി ആലപ്പുഴയിൽ തീപാറുന്ന മത്സരം നടക്കുമ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ കടുത്ത മത്സരം തന്നെ നടക്കുന്നു. കൂടാതെ കരിമണൽ ഖനന ലോബിയും ശോഭാ സുരേന്ദ്രനെതിരെ നിലകൊള്ളുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത്. ഇക്കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ശോഭാ സുരേന്ദ്രന്റെ പിറന്നാൾ ദിനത്തിൽ തന്നെ ശോഭാ സുരേന്ദ്രനെതിരെ കടുത്ത വിമർശനവുമായി കരിമണൽ ലോബി എത്തുന്ന കാഴ്ചയാണ് കേരളം കണ്ട് ഞെട്ടിയത്.
ഒരു ചാനൽ മുതലാളിയും അയാളുടെ ശിങ്കടിയും ശോഭാ സുരേന്ദ്രനെ കണ്ട് ചെന്ന് പറഞ്ഞത്, നിങ്ങൾ വെള്ളാപ്പള്ളി നടേശന് അനുകൂലമായി അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തി സംസാരിക്കുന്നത് നിർത്തുക, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ തിരിച്ചടികൾ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടതായി വരും എന്ന് തന്നെയാണ് അവർ ശോഭാ സുരേന്ദ്രനെ അറിയിച്ചത്. കരിമണൽ ലോബിയുടെ വക്താക്കളായ ഈ ചാനൽ മുതലാളിമാരെ അന്ന് ശോഭാ സുരേന്ദ്രൻ ആട്ടിപ്പായുകയായിരുന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ ആലപ്പുഴയിലെ അതുല്യ ശക്തി തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഈഴവ സമുദായത്തിന് ശക്തമായ വോട്ട് ബാങ്കും ശക്തമായ വേരുകളുമുള്ള ഇടം തന്നെയാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് ലോക്സഭാ സ്ഥാനാർത്ഥിയായി എത്തുന്ന അവസരത്തിൽ ആദ്യം പോയി കണ്ട സാമുദായിക നേതാവും വെള്ളാപ്പള്ളി നടേശൻ തന്നെയായിരുന്നു. വെള്ളാപ്പള്ളി നടേശനെ പോയി കണ്ട് അനുഗ്രഹം തേടിയതിനു ശേഷം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ താൻ മത്സര രംഗത്തേക്കുണ്ട് എന്ന് തന്നെ പൊതുജനങ്ങളോട് പറഞ്ഞത് തന്നെ. വെള്ളാപ്പള്ളി നടേശന്റെ സ്വ സമുദായക്കാരിയായ ശോഭാ സുരേന്ദ്രനൊപ്പം വെള്ളാപ്പള്ളി നടേശൻ നിലകൊള്ളുന്നു എന്നുള്ളതിന്റെ പല സൂചനകളും ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നു. S N D P union general secretary Vellappally Natesan തന്റെ കൃത്യമായ പിന്തുണ അറിയിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനൊപ്പം നിൽക്കുന്നു എന്ന വാർത്തകളാണ് ഏറ്റവും പുതിയതായി ആലപ്പുഴയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് കൃത്യമായ ഒരു കാരണം കൂടിയുണ്ട്. ശോഭാ സുരേന്ദ്രന്റെ പിറന്നാൾ ദിനത്തിൽ അവരെ കരയിപ്പിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ചില മാധ്യമ സിൻഡിക്കേറ്റുകൾ കരിമണൽ ലോബിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് ശോഭാ സുരേന്ദ്രനും വെള്ളാപ്പള്ളി നടേശനും എതിരായി ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങൾ തന്നെ അലോസരപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ തന്നെ അത് സമ്മർദ്ദത്തിലാക്കുന്നില്ല. ഒരു സാമുദായിക നേതാവ് എന്ന രീതിയിൽ കറയറ്റ രീതിയിൽ കുറ്റമറ്റ രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ആരാധ്യനായ ബഹുമാന്യനായ വെള്ളാപ്പള്ളി നടേശനെ ഞാൻ എന്തിനാണ് തള്ളിപ്പറയേണ്ട ആവശ്യകത? ഒരു കാരണവശാലും അദ്ദേഹത്തെ പോലുള്ള ഒരു സമുന്നതനായ സാമുദായിക ആചാര്യനെ തള്ളിപ്പറയേണ്ട ആവശ്യകത എനിക്കില്ല. അതുകൊണ്ട് എനിക്കുണ്ടാകുന്ന നേട്ടവും ആവശ്യമില്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തന്നെ കാണാനെത്തിയ ചാനൽ മുതലാളിമാരോടും അവരുടെ കങ്കാണികളോടും അന്ന് പറഞ്ഞത്. നീതിക്ക് നിരക്കാത്ത, ന്യായത്തിന് നിരക്കാത്ത, മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വെള്ളാപ്പള്ളി നടേശൻ സാറുമായി എന്തെങ്കിലും അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് പറഞ്ഞു തീർക്കുക, എന്നെ അതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യം തന്നെയില്ല എന്ന് തന്നെയാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ കാണുവാൻ വേണ്ടിയെത്തിയ മാധ്യമ മുതലാളിയോടും മുതലാളിയുടെ കങ്കാണിയോടും കൃത്യമായ രീതിയിൽ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ ഈ ഒരൊറ്റ സംഭവം കൊണ്ട് തന്നെ ആലപ്പുഴയിലെ ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീജനങ്ങളും സ്ത്രീ വോട്ടർമാരും ശോഭാ സുരേന്ദ്രന്റെ പിന്നിൽ ഒറ്റക്കെട്ടായി അണിനിരക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആലപ്പുഴയുടെ മണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഗൗരി അമ്മയെ ജയിപ്പിച്ചു വിട്ട, അതായത് വിപ്ലവത്തിന്റെ ഗർജിക്കുന്ന സിംഹിണി എന്ന് അറിയപ്പെട്ടിരുന്ന കെ ആർ ഗൗരിയെ ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന് നിരവധി തവണ ജയിപ്പിച്ചു വിട്ട വിപ്ലവ പാരമ്പര്യം ഉള്ള ആളുകൾ തന്നെയാണ് ആലപ്പുഴ നിവാസികൾ.
എന്നും ഇടതുപക്ഷത്തോടൊപ്പം നിലകൊണ്ടിരുന്ന ആലപ്പുഴയിലെ സാധാരണക്കാരായ സഖാക്കൾ പോലും ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പിറകിൽ പിന്തുണയുമായി നിൽക്കുന്ന കാഴ്ചയാണ് ആലപ്പുഴയിൽ പര്യടനം നടത്തുന്ന വേളയിലെല്ലാം ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇടത് വലത് മുന്നണികൾ മാറി മാറി ആലപ്പുഴയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പാർലമെന്റിൽ പോയിട്ട് കിഴക്കിന്റെ വെനീസ് എന്ന് പറയുന്ന ആലപ്പുഴയ്ക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത് എന്ന് നിങ്ങൾ പരിശോധിക്കണം എന്നാണ് ശോഭാ സുരേന്ദ്രൻ അവിടെയുള്ള എല്ലാ അമ്മമാരോടും പെങ്ങന്മാരോടും അഭ്യർത്ഥിച്ചത്. നിങ്ങൾ നിങ്ങളുടെ ജീവിത അവസ്ഥകളെക്കുറിച്ച് ചിന്തിക്കുക. എന്ത് നേട്ടമാണ് ആലപ്പുഴയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ നിന്നും ജയിച്ചു പോയ ആരിഫും കെ സി വേണുഗോപാലും നിങ്ങളുടെ സാധാരണ ജീവിതത്തിന് വേണ്ടി നൽകിയ സംഭാവനകൾ എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ആലപ്പുഴയിലെ സ്ത്രീജനങ്ങൾ ഇത്രയും ശോച്യമായ അവസ്ഥയിലേക്ക് ജീവിക്കേണ്ട ഒരവസ്ഥയുണ്ടായത്? ആലപ്പുഴയിൽ പാർപ്പിടമില്ലാത്ത എത്ര പേരുണ്ട്? ഇതിന് ഏത് തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് നിങ്ങളുടെ ജനപ്രതിനിധികൾ, ഇടതും വലതുമായ ജനപ്രതിനിധികൾ ഇത്രയും കാലം കൈക്കൊണ്ടത് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി ആലോചിക്കണം. പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇത് തന്നെ ചിന്തിക്കണം എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന പക്ഷം ശോഭാ സുരേന്ദ്രൻ എന്ന എം പിക്ക് ആലപ്പുഴയിൽ ഒരു വീടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ എല്ലാ പെൺകുട്ടികളുടെയും എല്ലാ അമ്മമാരുടെയും വീട് തന്നെയായിരിക്കും എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. നിങ്ങൾ എനിക്ക് അഞ്ച് വർഷം തരണ്ട, ഒരു മൂന്ന് വർഷക്കാലം തന്നു കഴിഞ്ഞാൽ ആലപ്പുഴയിൽ വീടില്ലാത്ത ഒരാളും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. തീർത്തും ആ രീതിയിൽ ആലപ്പുഴയെ മാറ്റിയെടുക്കാൻ എനിക്കാകും, ഇത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമോ അല്ലെങ്കിൽ ഗീർവാണമോ അല്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്ന എല്ലാ ആളുകളും, അതായത് എപ്പോഴും ഇടത് മനസ്സിനോടൊപ്പം ചേർന്ന് നിന്നിട്ടുള്ള ആളുകൾ, സഖാക്കളായ പല ആളുകളും ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പുറകിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ആലപ്പുഴയിൽ പര്യടനം നടത്തിയ ഞങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കൾക്ക്, മാധ്യമ സംഘത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത്. വെള്ളാപ്പള്ളി നടേശൻ എന്ന സാമുദായിക നേതാവിന്റെ ശക്തമായ പിന്തുണ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാകുന്നതോടുകൂടി കെ സി വേണുഗോപാലും ആരിഫും ഇപ്പോൾ നെട്ടോട്ടത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരാജയ ഭീതി മണത്തെറിഞ്ഞ ഇടത് വലത് കക്ഷികൾ കരിമണൽ ലോബിയെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ തിരിയുന്നത് എന്നുള്ള ചിത്രവും കൂടി ആലപ്പുഴയിലെ അമ്മ പെങ്ങന്മാർക്ക് മനസ്സിലായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഒരു വർഷം മുമ്പ് കരിമണൽ ഖനന ലോബിക്കെതിരെ നിരന്തരമായി സമരം ചെയ്തുകൊണ്ടിരുന്ന സജീവൻ എന്ന മത്സ്യത്തൊഴിലാളിയെ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതായിട്ട് നാളിതുവരെയായും അതിന് യാതൊരു തീരുമാനവും ഉണ്ടാക്കാൻ ഇടത് വലത് മുന്നണികൾക്ക് സാധിച്ചില്ല. ഇടതുപക്ഷത്തിന്റെ സജീവ പ്രവർത്തകനായിരുന്നു തോട്ടപ്പള്ളി നിവാസിയായ സജീവൻ. തോട്ടപ്പള്ളി നിവാസിയായ സജീവൻ ആലപ്പുഴ മത്സ്യബന്ധനത്തിന് പോകുന്ന വഴി പൊഴിയിൽപ്പെട്ട്, കടലിൽ പൊഴിയിൽപ്പെട്ടു പോയി എന്നുള്ളതായിരുന്നു അമ്പലപ്പുഴ പോലീസിൽ ഉണ്ടായിരുന്ന പരാതി. എന്നാൽ നാളിതുവരെയായിട്ടും സജീവന്റെ തിരോധാനത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ഒരു വിവരവും കണ്ടെത്താൻ ഇടതു മുന്നണിക്കോ വലതു മുന്നണിക്കോ സാധിച്ചിട്ടില്ല. ആരിഫിന്റെ സ്വന്തം മണ്ഡലമായ ആലപ്പുഴയിൽ ആരിഫിന് മൂക്കിന് താഴെയുള്ള ഈ കുടുംബത്തെ ഇന്ന് വരെ എന്തുകൊണ്ടാണ് ആരിഫിന് കാണാൻ സാധിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് സജീവന്റെ വിധവ എന്ന് വിശേഷിപ്പിക്കുന്ന രീതിയിൽ ജീവിക്കുന്ന ഭാര്യയ്ക്ക് ഒരു സഹായം പോലും നൽകുവാൻ ആരിഫിനോ ഇടതുപക്ഷത്തിനോ സാധിക്കാതെ പോയത്?
സജീവൻ ഏതെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ കടലിൽ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സജീവന്റെ ശവശരീരം പോലും കണ്ടെടുക്കാൻ സാധിക്കാതിരുന്നത്? സജീവൻ മരിച്ചു എന്നാരും പറയുന്നില്ല. എന്നാൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണത് കണ്ടെത്താൻ സാധിക്കാൻ ഇടതു വലത് മുന്നണികൾക്കോ അന്വേഷണ ഉദ്യോഗസ്ഥർക്കോ സാധിക്കാതെ പോയത്? കടലിൽ മുങ്ങി മരിക്കുന്ന ആളുകളെ പോലും കണ്ടെത്താൻ സാധിക്കുന്ന തരത്തിലുള്ള മുങ്ങൽ വിദഗ്ധരായ തൊഴിലാളികൾ തന്നെയാണ് സജീവൻ ഉൾപ്പെടെയുള്ള മത്സ്യത്തൊഴിലാളികൾ. അങ്ങനെയുള്ള സജീവൻ എങ്ങനെയാണ് കടലിൽ പോയി അപകടം പറ്റിയെന്ന് വിശ്വസിക്കുക എന്നാണ് ശോഭാ സുരേന്ദ്രൻ സജീവന്റെ വീട് സന്ദർശിച്ച അവസരത്തിൽ പറഞ്ഞത്. ഇതിൽ കൃത്യമായ ദുരൂഹതയുണ്ട്. കരിമണൽ ലോബിക്കെതിരെ നിലകൊണ്ട സജീവനെ കരിമണൽ ലോബിയെ പ്രോത്സാഹിപ്പിച്ചിരുന്ന, വഴിവിട്ട് സഹായിച്ചിരുന്ന ഇടതുപക്ഷവും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കങ്കാണികളും ചേർന്ന് വകവരുത്തുക തന്നെയായിരുന്നു എന്ന് വേണം ഇതിലൂടെ സംശയിക്കേണ്ടത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം എടുത്തു പറഞ്ഞത്. സജീവന്റെ വിഷയത്തിൽ ഉൾപ്പെടെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഓരോ പ്രസ്താവനകളും ആ പ്രസ്താവനകളിലെ ന്യായയുക്തമായ കാര്യങ്ങളും ആലപ്പുഴ നിവാസികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആലപ്പുഴയിലെ ആബാലവൃദ്ധ ജനങ്ങളും ശോഭാ സുരേന്ദ്രന്റെ പുറകിൽ അണിനിരന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിക്കാൻ വരുന്നതുവരെ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായിരുന്നില്ല ആലപ്പുഴ. ശോഭാ സുരേന്ദ്രൻ വന്നതോടുകൂടി ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായി ആലപ്പുഴ ഉയരുകയും ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ സംഘശക്തികൾ ചേർന്നാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പ്രചരണ പരിപാടികൾ ഏറ്റെടുത്തിരിക്കുന്നത്. വരുന്ന ആളുകളിൽ ശോഭാ സുരേന്ദ്രന് വേണ്ടി പ്രചരണം നടത്താൻ ബി ജെ പിയുടെ കേന്ദ്ര നേതൃനിരയിലുള്ള മുതിർന്ന നേതാക്കൾ എല്ലാവരും എത്തും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും ആലപ്പുഴയിലെ ആബാല വൃദ്ധ ജനങ്ങളും ഇപ്പോൾ ശോഭാ സുരേന്ദ്രന് പുറകിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വിപ്ലവത്തിന്റെ തീജ്വാലകൾ മാത്രം മനസ്സിൽ സൂക്ഷിക്കുന്ന സാധാരണക്കാരായ സഖാക്കൾ പോലും ഇപ്പോൾ വിശ്വസിക്കുന്നു, ഇടത് വലത് കക്ഷികൾ ഭരിച്ചും മുടിച്ച ആലപ്പുഴയിൽ ഇനിയൊരു മാറ്റം ഉണ്ടാകണം, അതിന് ഇക്കുറി തങ്ങൾ ശോഭാ സുരേന്ദ്രനൊപ്പം നിൽക്കും എന്ന് തന്നെയാണ് ആലപ്പുഴയുടെ ഇടത് മനസ്സ് പോലും ഇപ്പോൾ കൃത്യമായ രീതിയിൽ പ്രവചിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾ മാധ്യമ സംഘത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത് ആലപ്പുഴയിലെ പര്യടന വേളയിൽ. ശോഭാ സുരേന്ദ്രൻ ശക്തമായ മുന്നേറ്റം നടത്തുന്ന ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന്റെ ഈ മുന്നേറ്റത്തിൽ കൃത്യമായ അസഹിഷ്ണുതയാണ് ഇടത് വലത് മുന്നണികൾക്കുണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ അതുകൊണ്ട് തന്നെ കരിമണൽ ലോബിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇടത് വലത് മുന്നണികൾ ശോഭാ സുരേന്ദ്രനെതിരെ തിരിയുന്ന കാഴ്ചയും ആലപ്പുഴയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതാണ് അവരുടെ പിറന്നാൾ ദിനത്തിൽ അവർക്കെതിരെ ഒരു ചാനൽ മുതലാളി വെള്ളാപ്പള്ളി നടേശനെ അപഹസിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയത്. ഏതായാലും ഇത്തരം കാര്യങ്ങളെല്ലാം സാധാരണക്കാർ കണ്ടറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി വരുന്ന നാളിൽ ആലപ്പുഴയുടെ ജനപ്രതിനിധിയായി ശോഭാ സുരേന്ദ്രനായിരിക്കും ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ ആലപ്പുഴയുടെ മനസ്സ് പറയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പാണ്, ഒന്നും പ്രവചിക്കാൻ സാധിക്കില്ല. ഇരുപത്തി ആറാം തീയതി വോട്ടെടുപ്പ് കഴിഞ്ഞ് മെയ്യിൽ ഫലം വരുമ്പോൾ മാത്രമാണ് ആരാണ് ആലപ്പുഴയെ പ്രതിനിധീകരിക്കുക എന്നുള്ളത് അറിയാൻ സാധിക്കുക. എങ്കിലും ആലപ്പുഴയുടെ ഇടത് മനസ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു ഇക്കുറി ശോഭാ സുരേന്ദ്രൻ ജയിക്കും, ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ബി ജെ പിയുടെ താമര വിരിയിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്താണ് ഇനി വരാൻ പോകുന്നത്? ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വിജയിച്ചു കയറുമോ? ആലപ്പുഴയിൽ താമര വിജയിക്കുമോ? ആലപ്പുഴ ചരിത്ര വിജയം കുറിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.